Hey guys, welcome back to my channel. Hey guys, അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഞാൻ പല്ല് തേക്കുന്നതിന് മുന്നേ ഓനെ പല്ല് തേപ്പിച്ചിട്ട് ഒഴിവാക്കും. അല്ലെങ്കിൽ ഓൻ എന്നെ ചൊറയൊക്കെ കൊണ്ടുക്കും. അപ്പോൾ ജനലിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണത്. ഞാനും നോക്കിയപ്പോഴത്തേക്ക് നല്ല വ്യൂ, നല്ല രസമുണ്ട് രാവിലെ ആ വെയിലെല്ലാകുമ്പോൾ. ഇന്ന് നമുക്ക് ചായക്ക് ഉരുളിപ്പോരിന് തന്നിട്ടാ. നിങ്ങളവിടെ എന്ന് പറയുന്നത് എനിക്കറിയില്ല. നമ്മളുടെ ഈ സാധനം ഉരുളിപ്പോരുന്ന് അല്ലെങ്കിൽ ഉരുളിയിൽ ചുട്ടത് എന്ന് പറയും. അധികമാളും ഇതിങ്ങനെ നേർങ്ങനല്ല കേട്ടോ, നല്ല തടിയിലാണ് ആക്കൽ. എനിക്കിങ്ങനെ നേർങ്ങനെ ഇഷ്ടം. നേരിയതാകുമ്പോൾ കറിയിൽ മുക്കി വേഗം വേഗം തിന്നാൻ കഴിയും. തടിച്ചതങ്ങനെ കുറേ സമയം എന്തോ എന്തോ പോലെ തോന്നും അങ്ങനെ തിന്നാൻ. കണ്ണന് മുമ്പെല്ലാം ഇങ്ങനെ അപ്പം എല്ലാം കൊടുക്കുമ്പോൾ അങ്ങനെ അധികവും കഴിക്കുകയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അവന് ഇഷ്ടമാണ്. ഇപ്പോൾ എന്ത് കൊടുത്താലും കറി, ഇപ്പോൾ അതിൻ്റെ ഒപ്പം കറിയും വേണം. കറി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം വേഗം മുക്കി മുക്കി തിന്നും, അല്ലെങ്കിൽ പകുതി ആടെ മതിയാക്കിയിട്ട് പോകും.
അതെയാ, എല്ലാം തിന്നണേ. എന്നാ കുറച്ച് ചായ കുടിച്ചു. അയ്യോ, മറിഞ്ഞു പോയി.
കണ്ണനോടൊപ്പം ഞാൻ വാരിത്തരാ വാരിത്തരാ പറയും. പക്ഷേ കണ്ണന് വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഞാൻ എന്നാലും <laughs> ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ വാരി കൊടുക്കാൻ നോക്കും. എന്തോ വാരി കൊടുത്തിട്ടെങ്കിൽ എന്തോ പോലെയാണ് ഓനിങ്ങനെ ഒറ്റയ്ക്ക് തന്നെ കഴിക്കുന്ന കാണുമ്പോൾ എന്തോ പാവം പാവം പോലെ തോന്നും. <laughs> പക്ഷേ കൃത്യമായിട്ട് തിന്നും. പിന്നെ അധികം ചാടാണ്ട്. ഇപ്പോൾ ചോറെല്ലാണെങ്കിൽ രണ്ട് രണ്ട് വറ്റി ഇങ്ങനെ വീഴും. പക്ഷേ അപ്പോഴെല്ലാം കറക്റ്റ് മുക്കി മുക്കി തിന്നും. പിന്നെ ഒരു നല്ലൊരു കാര്യമുണ്ട്, വേറൊന്നുമല്ല, ഇവരെ ബാക്കിലെ ഇവൻ്റെ ആയാലും പെപ്പേൻ്റെ ആയാലും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് തിന്നോളും. പിന്നെ അത് ഇവരെ നമ്മ എടുത്തിട്ട് അത് ബാക്കിലേ പോയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു വലിയൊരു കാര്യമാണ്. ഇവർക്ക് രണ്ടാൾക്കും അങ്ങനെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് മര്യാദക്ക് തിന്നും. ഇപ്പോൾ കളിച്ചുകൊണ്ട് തിന്നലോ അങ്ങനത്തെ ഒന്നുമില്ല. ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ഒന്നും ചിലപ്പോൾ നമ്മൾ ശീലിപ്പിക്കുന്നതിൻ്റെ ഇതായിരിക്കും. കറക്റ്റ് തിന്നിട്ട് മതിയാകുമ്പം ആ പാത്രം എവിടെ ഇരിക്കുന്നത് വെച്ചാൽ അടുക്കളയിൽ ആ പാത്രം കൊണ്ടുവെക്കുകയും ചെയ്യും. പുറത്ത് വെച്ച് കൈ ഒറ്റയ്ക്ക് തന്നെ കൈയും കഴുകും. അതുകൊണ്ട് ആ ബാക്കിലേ നടന്നിട്ട് കൊടുക്കുന്ന ആ ഒരു നമുക്കറിയില്ല. എനിക്കിവിടെ വീട്ടിൽ നിന്ന് അമ്മ കുറേ സാധനമാക്കും രാവിലെ ചായക്ക്. നെയ്പ്പത്തിൽ, ഇപ്പോൾ ഉരുളി ചുട്ട് അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഓരോരോ സാധനമെല്ലാം നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഭയങ്കര സോഫ്റ്റാണ് അപ്പം നേർങ്ങനെ ഭയങ്കര സോഫ്റ്റെല്ലാം ആയതുകൊണ്ട് ഇങ്ങനെ തിന്നുന്ന വഴി അറിയില്ല, ഇങ്ങനെ പോകും. അമ്മ രാവിലെ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ എല്ലാം ആക്കിയിട്ടേ പോകും. കറിയും ചോറും എല്ലാം ആക്കും. പിന്നെ അത്രക്കും സമയം വൈകുന്നുണ്ടെങ്കിൽ ചോറ് മാത്രം എന്നോട് ആക്കാൻ പറയും, ബാക്കിയെല്ലാം അമ്മ ആക്കിയിട്ട് പോകും. വീട്ടിൽ വരുമ്പോൾ അധികം ആളും പറയും, നീ എങ്ങനെ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് അങ്ങനെ സമയം പോലും ബോറടിക്കുന്നതെല്ലാം പറയും. പക്ഷേ എനക്കിടെ പുറത്തിരുന്നാൽ തന്നെ സമയം പോകും. ഒരു 10-11 മണിയാകുമ്പോൾ പിന്നെയും വന്നിട്ട് തപ്പലായി എന്തെങ്കിലും തിന്നാനുണ്ടോ നോക്കിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പഴം നെയ്യിൽ വഴറ്റി തരാൻ പറഞ്ഞു. അങ്ങനെ നിൽക്കുന്നില്ല, അതിനുള്ള ക്ഷമയൊന്നുമില്ല. ഇങ്ങനെ പഴം ഇങ്ങനെ ഉലിഞ്ഞിട്ട് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു. ഇവൻ്റെ മുമ്പൊന്ന് എന്തെങ്കിലും വായിലിട്ടിട്ടൊന്നും പോകാൻ കഴിയില്ല, ഒളിപ്പിച്ചിട്ട് തിന്നാനും കഴിയില്ല. വായി അനങ്ങുന്നത് നോക്കിയിട്ട് നിൽക്കും. എനിക്ക് പിന്നെ ഈ ചോക്ലേറ്റ് എന്നെല്ലാം പറഞ്ഞാൽ അതൊരു അഡിക്ഷനാണ് എൻ്റെ. വേറൊന്നും കിട്ടിയിട്ട് അങ്ങനെ പ്രശ്നമില്ല. പക്ഷേ ചോക്ലേറ്റ് എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തിന്നണം. അങ്ങനെ ഞാൻ മുട്ടായി തിന്നാണ്ടാണ് പേൻ വന്ന് ആദ്യം മുട്ടായി വേണം പറഞ്ഞിട്ട്. ഞാനെപ്പം വീട്ടിൽ വരുമ്പോഴും ഞാൻ ഇങ്ങനെ വിചാരിക്കും നെയ്യാക്കണം നെയ്യാക്കണം എന്ന്. അമ്മ ഇങ്ങനെ ഈ നമ്മ സൊസൈറ്റിത്തെ പാലാണ് വാങ്ങൽ. അപ്പോൾ അതിൽ ഒരുപാട് കൊഴുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ആ പാലിൻ്റെ തിളപ്പിച്ചാറ്റിയിട്ട് ആ പാട എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അങ്ങനെ കുറേ ആക്കി വെച്ചിട്ടുണ്ടായിന്. എപ്പോൾ ഞാൻ വിചാരിക്കും ആക്കണം ആക്കണം, അപ്പോൾ എന്നിട്ട് അപ്പോൾ മറക്കുകയും ചെയ്യും എനിക്ക്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് അപ്പോൾ അമ്മ പോകുമ്പോൾ എന്നോട് പറഞ്ഞു നെയ്യാക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഓർമ്മ വന്നു. ശരിക്കും നെയ്ക്കെല്ലാം നല്ല വിലയല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ആക്കുന്നതാണ് നല്ലത്. എനിക്ക് കുറച്ചധികം നെയ്യ് കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അച്ഛനുണ്ട് അയക്കൂറ കൊണ്ടുവന്നിട്ട്. പിന്നെ ഇവന് അത് കണ്ടിട്ടില്ല കൗതുകമായി. അതിനോട് വായിൽ കടിക്കും അമ്മയെന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മത്തിയും ചെമ്മീൻ നങ്കെല്ലാം അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനം ഉണ്ടെങ്കിൽ മാത്രം അച്ഛനെ സഹായിക്കാൻ പറയും. അല്ലെങ്കിൽ അച്ഛൻ തന്നെ മീൻ മുറിച്ചിട്ട് അച്ഛൻ തന്നെ കറിയും വെക്കും പൊരിക്കുകയും ചെയ്യും എല്ലാം ആക്കും. എന്നിട്ട് കുറച്ച് മീൻ മുറിച്ചിട്ട് എന്നോട് പറഞ്ഞു അപ്പുറം അമ്മമ്മ കൊണ്ട് കൊടുത്തിട്ട് വാ പറഞ്ഞു. അമ്മമ്മ അല്ല കേട്ടോ, അച്ഛമ്മ. പൈപ്പ് കണ്ടാൽ കണ്ണന് കുറച്ച് വൃത്തി അധികമാണ്. ഒരേ കയ്യും കാലും മുഖമെല്ലാം ഒരേ കഴുകിക്കൊണ്ട് നിൽക്കണം. ഞാൻ പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ട് വേഗം വന്നു. ഞാൻ പറഞ്ഞു ഇപ്പോൾ വാതിലടക്കും, നിന്നെ കൂട്ടി കയറ്റൂലാന്ന്. അമ്മക്കിപ്പോൾ എവിടെ പോകുന്നുണ്ടെങ്കിലും വീട്ടിൽ ചോറും കറി ആക്കണമെന്നൊന്നുമില്ല, അച്ഛൻ തന്നെ ആക്കും. നല്ല കറിയെല്ലാം വെക്കും അച്ഛൻ തന്നെ. പിന്നെ എനക്ക് എന്ന് വെച്ചാൽ ചോറും കറിയും വെക്കാൻ ഇടയ്ക്കേ ഒരു അവസരം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ചെക്കൻ കളിച്ച കളിപ്പാട്ടം പെറുക്കി വെക്കൽ, അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം, പിന്നെ അടിക്കൽ, അങ്ങനത്തെ എല്ലാം പണിയാണ്. കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ അച്ഛനെ പണി വെച്ചിട്ട് ഫോൺ നോക്കുന്നു. അച്ചച്ചാന്നെല്ലാം വിളിച്ച് ഭയങ്കര സോപ്പല്ലേ, ഫോൺ തരാൻ വേണ്ടിയിട്ട് എന്തെല്ലോ പറയും. ഇവിടെ പിന്നെ അധികം ഒരു കറി രണ്ട് കറിയൊന്നും ഉണ്ടാവില്ല, കുറേ കറി ഉണ്ടാവും. ഒരു മൂന്ന് നാല് കറിയെങ്കിലും ഇവിടെ ഉണ്ടാവും. എന്തെങ്കിലും പച്ചടിയോ തൈര് അങ്ങനെ എന്താ മോര് കറി അങ്ങനെ എന്തെല്ലാം ആക്കിയിട്ട് അങ്ങനെ ഒരു മൂന്ന് നാല് കറി എന്തായിട്ടും ഉണ്ടാവും. മീനുണ്ടെങ്കിൽ എന്തായിട്ടും ഒരു മീൻ കറി ഉണ്ടാവലുണ്ട്. ഇപ്പം ഇന്ന് കുറേ കറി ആവണ്ട വിചാരിച്ചിട്ട് മീൻ കറി ആക്കിയിട്ടാണ്. ഓൻ ഒറ്റയ്ക്ക് വയ്ക്കാം ഒറ്റയ്ക്ക് വയ്ക്കാം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ചോറിങ്ങനെ ഒറ്റയ്ക്കെല്ലാം കൊടുക്കുമ്പോൾ എന്തോ ആവും. ഇങ്ങനെ ഒറ്റയ്ക്കെല്ലാം ഇരുന്നിട്ട് കഴിക്കുമ്പോൾ ഇങ്ങനെ ശരിക്കും കുഴക്കാനൊന്നും ആവില്ലല്ലോപ്പാ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് എനിക്കിങ്ങനെ വാരി കൊടുക്കാൻ തന്നെ തോന്നൽ. മതി ചോറ് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ വായി കഴുകി തരാം വാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വരുന്നില്ല. അപ്പം ഇവിടെ ആയതുകൊണ്ട് ഞാൻ കണ്ണുരുട്ടിയിട്ട് വിരലെല്ലാം ചൂണ്ടുമ്പോൾ വരും. പക്ഷേ ആടെ നമ്മുടെ നീലേശ്വരം വീട്ടിലാണെങ്കിൽ വരില്ല. അവർ ഇങ്ങനെ കുറച്ച് ഓമനിക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് പേടിയും ഉണ്ടാവില്ല. അവരെ കളി കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും. ഉച്ചക്ക് അധികം ഞാൻ ഉറക്കലാണ്. ഓൻ ഉറങ്ങണമെന്നൊന്നും പറയൂല, പക്ഷേ ഞാനധികം ഉറക്കും. ഉറക്കി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയമെങ്കിലും വെറുതെ ഇരിക്കാൻ കഴിയില്ല. അങ്ങനെ ഇവൻ്റെ ബാക്കിലേ പാഞ്ഞുകൊണ്ട് നിൽക്കേണ്ടി വരും. അങ്ങനെ ഓനെ ഉറക്കിയിട്ടൊരു 3 മണി 3:30 ആകുമ്പോൾ പിന്നെ ഞാൻ പുതിയ എണ്ണ വാങ്ങിയിട്ട് അല്ലോസിൻ്റെ. ഞാൻ മുന്നേ ഉപയോഗിച്ചൊരു എണ്ണയാണ്. എനിക്ക് ആ സമയത്ത് നല്ല താരനെല്ലാം ഉണ്ടായ സമയത്താണ് ഞാനത് വാങ്ങിയത്. അപ്പോൾ നല്ല ഒരു എഫക്റ്റ് ഉണ്ടായിന് എനിക്ക്. മുടി വളർന്നു എന്ന് ഞാൻ പറയില്ല, പക്ഷേ നല്ല താരനെല്ലാം പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ആ എണ്ണ തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവരെ കോംബോ വാങ്ങിയതാണ്. പിന്നെ എണ്ണ കുറച്ച് സമയം തലക്ക് വെച്ചിട്ട് അമ്മ വരുമ്പോൾ മുറ്റമെല്ലാം അടിക്കാൻ വിചാരിച്ചു. ആറിയിട്ടാലും ഉണ്ടായിന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ സഹായിനെ വിളിച്ച്. സഹായി പിന്നെ അങ്ങനത്തെ സഹായം വേഗം ചെയ്യും. അവന് ഇങ്ങനത്തെ ഇഷ്ടമാണ്, ഈ കൊണ്ടക്കൽ, എടുത്തോണ്ടരാൻ പറയൽ. രണ്ടു വട്ടമെല്ലാം കൊണ്ടാക്കാൻ പറഞ്ഞിട്ട് മൂന്നാമത് പറയുമ്പോൾ ചിലപ്പോൾ മടിയെല്ലാം വരും. അപ്പോൾ പിന്നെ നീ സൂപ്പറാന്ന്, നീ അങ്ങനെയാന്ന് ഇങ്ങനെയാന്നെല്ലാം പറഞ്ഞാൽ എന്തായാലും എല്ലാം കൊണ്ടാക്കും.
ഗുഡ് ബോയ് ആണ് കണ്ണൻ. കൈ കൊട്ടണം. അമ്മേടെ കൈമ ഫോണല്ലേ, പിന്നെ എങ്ങനെ കൈ കൊട്ടും? ഇങ്ങനെ കൊട്ടാം.
അങ്ങനെ അടിക്കുകയും വാരുകയെല്ലാം ചെയ്തിട്ട് പിന്നെ കുളിച്ച് കേട്ടോ. കുളിച്ചിട്ട് അലക്കാൻ പോകുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ നമ്മൾ തുടക്കുന്ന തുണി, മറ്റേ അതിൻ്റെ മോപ്പിൻ്റെ ആ നൂല് നൂല് പോലത്തെ സാധനമില്ലേ, അതിട്ട് തന്നപ്പോഴത്തേക്ക് തേനീച്ച കൂട്. ഞാൻ എന്തോ അടുത്തേക്ക് പോയിട്ട് നോക്കാത്ത ഭാഗ്യം. വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ തിന്നണം ചായക്ക്. പിന്നെ ഞാൻ മേഗി ആക്കാൻ വിചാരിച്ചു. അപ്പോഴത്തേക്കുണ്ട് ഒരുത്തൻ വന്നിട്ട് പറയുന്നത്, അമ്മേ മേഗി ആക്കുന്നുണ്ടാ, മണം അടിച്ചിട്ട് വന്നതാണ്. ഓനെപ്പോൾ ആക്കുമ്പോൾ ഞാൻ കൊടുക്കും. പക്ഷേ കൊടുക്കുന്നത് ഒരു ചെറിയ പാത്രത്തിൽ ഒരു സ്പൂണോ 2 സ്പൂണോ അങ്ങനെ കൊടുക്കും. അധികമൊന്നും കൊടുക്കില്ല. അതിന് മുന്നേ ഞാൻ അതെല്ലാം തിന്ന് തീർക്കുകയും ചെയ്യും. അല്ലെങ്കിൽ പിന്നെ എല്ലാം മൊത്തം തന്നെ തിന്നും. എൻ്റെ ചായ കുടിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് അമ്മ വന്നു കേട്ടാ. പിന്നെ വിളക്കെല്ലാം വേഗം വിളക്ക് വെച്ചിട്ട് അമ്മക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. അമ്മക്ക് ചായയെല്ലാം വെച്ച് കഴിയുമ്പോഴത്തേക്കുണ്ട് വല്യമ്മ അപ്പുറത്തുനിന്ന് കപ്പ കൊണ്ടുവരുന്നു, കപ്പ പുഴുങ്ങിയത്. പിന്നെ അത് കുറച്ച് അത് തിന്നു. ഇപ്പം കണ്ണനും വന്നു, കണ്ണനും കൊടുത്തു. കപ്പയെല്ലാം തിന്നിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്കാണ് ഏട്ടൻ വിളിച്ചേട്ടാ, വാ നമുക്ക് ഗാനമേളക്ക് പോയിട്ട് വരാം പറഞ്ഞു. വീട്ടിൻ്റെ അടുത്തുള്ള ദേവീടെ അമ്പലത്തിൽ ഗാനമേളയെല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് അമ്പലം കേട്ടാ. അപ്പം അങ്ങനെ അടുത്തേക്ക് വന്നതാണ്. നമ്മളെ ഈ പാട്ട് ഫാമിലി ഇല്ലേ, ഇൻസ്റ്റാഗ്രാം നമ്മളെ റീൽസൊക്കെ കാണുന്ന, അപ്പോൾ അവരാണ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ വിശക്കുന്നു പറഞ്ഞിട്ട് കരഞ്ഞിട്ടാകുമ്പോൾ പോയിട്ടൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്. നമ്മ റീൽസിൽ കാണുന്നത്ര വലിയൊരു രസം ഉണ്ടായിട്ടാട്ടാ ഇങ്ങനെ ലൈവായിട്ട് കേൾക്കുമ്പോൾ. ഒരു 12 മണി വരെ നമ്മൾ ഇരുന്നിട്ടുണ്ടായിന്. പിള്ളേർ വേഗം ഉറങ്ങിയോണ്ട് വേഗം വീട്ടിലോട്ട് പോയി. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.